കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കരുനാഗപ്പള്ളി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഗ്രാമശാസ്ത്രജാഥ സമാപിച്ചു. കരുനാഗപ്പള്ളി ഇടക്കുളങ്ങരയിൽ നിന്നും ആരംഭിച്ച ജാഥ തൊടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലെ പര്യടനത്തിന് ശേഷം കല്ലേലിഭാഗം മാമി ജംഗ്ഷനിൽ നടന്ന സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് അനിൽ എസ് കല്ലേലിഭാഗം ഉദ്ഘാടനം ചെയ്തു. വിവിധ യോഗങ്ങളിൽ L Shailaja, P S Sanu, G Sunilkumar, Mohandas Thomas, K G Balachandran, doctor K G Abhilash Kumar, A K Lalithambika, V Sivankutty, P G Anilkumar, S Somanpillai എന്നിവർ സംസാരിച്ചു.
ശാസ്ത്രമുള്ളവരായി ജനവിഭാഗങ്ങളെ വളർത്തിയെടുക്കുവാൻ വേണ്ടിയിട്ട് വിദ്യാഭ്യാസ മേഖലകളിലും ആരോഗ്യ മേഖലകളിലും മാലിന്യ പരിപാലനത്തിലുമൊക്കെ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നത് ശാസ്ത്രത്തിന് മാത്രമാണ് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും നഗരപ്രദേശങ്ങളിലും ഗ്രാമശാസ്ത്ര ജാഥകൾ സംഘടിപ്പിക്കുന്നത്. കരുനാഗപ്പള്ളി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ജാഥ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ ഈ രാജ്യത്തെ സംരക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ, ഒരു പുത്തൻ ഇന്ത്യ പണിയാൻ കഴിയുകയുള്ളൂ. അങ്ങനെ കഴിയണമെന്നുണ്ടെങ്കിൽ ശാസ്ത്രബോധമുള്ളവരായി നമ്മൾ വളരുക മാത്രമല്ല, ശാസ്ത്രബോധം പ്രചരിപ്പിക്കുന്നവരായി നാം മാറണം.
News bureau, Karunagappally.